യുഎഇയിലെ മലയാളികൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയുണ്ട്. യു എ ഇ വെതർമാൻ എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ യു എ ഇയിലെ കാലാവസ്ഥ കൃത്യമായി നിരീക്ഷിച്ച് നമുക്ക് അപ്ഡേഷൻ തരുന്ന കണ്ണൂർക്കാരൻ മിസ്റ്റർ സജാദ്.
ഹായ്, എൻ്റെ പേര് സജ്ജാദ്. ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ഓഗസ്റ്റിലാണ് ഇവിടെ യു എ ഇയിൽ വന്നത്. അപ്പോൾ ഏകദേശം അതൊരു ചൂടുള്ള സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു മഴപ്രേമിയാണ് കേരളത്തിൽ നിന്ന് തന്നെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് എനിക്ക് ചൂട് കാലത്തേക്കുള്ള ഒരു ട്രാൻസിഷൻ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആണ് ഞാൻ കാലാവസ്ഥയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും പഠിക്കുന്നതൊക്കെ. അങ്ങനെയാണ് ഈ കാലാവസ്ഥ ഫോർകാസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഞാൻ എത്തി വന്ന് വന്നുപെട്ടത്.
യു എ ഇയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കനത്ത മഴയാണ് പെയ്തത്.
ഉണ്ടായിരുന്നു.
ഇതിന്റെ കൃത്യമായ ഒരു അപ്ഡേഷൻ നിങ്ങൾ മഴയ്ക്ക് മുൻപ് തന്നെ നൽകിയിരുന്നു.
ഉണ്ട്.
എന്തായിരുന്നു കൃത്യമായി ഇത് പ്രവചിക്കാൻ ഒരു കാരണം?
യു എ ഇയിൽ എമിറേറ്റ്സിൽ മഴ ഉണ്ടാവാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് എമിറേറ്റ്സിൻ്റെ അറ്റ്മോസ്ഫിയർ വളരെ അൺസ്റ്റേബിൾ ആയിരുന്നു. അപ്പോൾ എമിറേറ്റ്സിൻ്റെ അറ്റ്മോസ്ഫിയർ ഇൻസ്റ്റെബിലിറ്റി ആവാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഓക്കെ അത് എമിറേറ്റ്സിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്കൊരു സർഫേസ് ലോ പ്രഷർ സിസ്റ്റം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എമിറേറ്റ്സിൻ്റെ അറ്റ്മോസ്ഫിയറിൽ അപ്പർ എയറിൽ ഒരു വേറൊരു ലോ പ്രഷർ സിസ്റ്റം, അങ്ങനെ വെച്ചാൽ രണ്ട് ന്യൂനമർദ്ദങ്ങൾ എമിറേറ്റ്സിൻ്റെ ഗ്രൗണ്ടിലേക്ക് ഒരേ സമയത്ത് വരികയും അതുപോലെ അറബിക്കടലിൽ നിന്ന് ഈർപ്പം നല്ല ഫ്ലോ ആയിട്ട് നല്ല ഫ്ലോ ഉണ്ടായിരുന്നു. അതുപോലെ ക്ലൗഡുകൾ, മേഘങ്ങൾ രൂപപ്പെട്ടപ്പോൾ ഒരുപാട് ക്ലൗഡ് കൺവെക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ സിസ്റ്റം കാരണമാണ് യു എ ഇയിൽ ഏറ്റവും കൂടുതൽ മഴയുണ്ടായത്. യു എ ഇയിൽ ചില സമയങ്ങളിലായിട്ട് ഏകദേശം ചൊവ്വാഴ്ച ഉച്ച മുതൽ രാത്രി വരെയുള്ള സമയങ്ങളിൽ ഹൈ പ്രസിപ്പിറ്റേഷൻ സൂപ്പർ സെൽ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും കൂടുതൽ മഴ പെയ്യാനുള്ള കാരണമുണ്ടായി.
കഴിഞ്ഞ ദിവസം യു എ ഇയിൽ പെയ്ത ഈ മഴ ആർട്ടിഫിഷ്യൽ മഴയാണ് എന്നുള്ളൊരു വ്യാജ പ്രചരണം, വ്യാജ വാർത്തകൾ പുറത്തെ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന മഴ എന്ന് പറയുന്നത് പ്യുവറായിട്ട് നാച്ചുറൽ rain ആണ്. ഓക്കെ, ഇതിൽ ഒരു ആർട്ടിഫിഷ്യൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ യു എക്ക് പുറത്ത് മീഡിയാസ് പ്രചരിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഇത് ആർട്ടിഫിഷ്യൽ rain ആണ്, ആർട്ടിഫിഷ്യൽ റെയിനിൽ നിന്നാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്. അത് വളരെ അധികം തെറ്റായിട്ടുള്ള ഒരു പ്രചാരണമാണ്. എല്ലാ മീഡിയാസും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഈ പ്രചരിക്കുന്ന വ്യാജ വാർത്ത ഒരിക്കലും ശരിയല്ല.
ഓക്കെ.
ക്ലൗഡ് സീഡിംഗ് അല്ല, കൃത്യമായിട്ടും ഒറിജിനൽ മഴ തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതത് മേഖലയിലെ വിദഗ്ധരുടെയും അതുപോലെ ഒറിജിനൽ സോഴ്സിൽ നിന്നുള്ള വാർത്തകളും മാത്രം വിശ്വസിക്കുക, പ്രചരിപ്പിക്കുക.